കെ കെ കുമാരൻ പെയിൻ ആൻഡ് പാലിയേറ്റീവ് care സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ S S L C plus two merit award വിതരണം നടന്നു. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്തു. കെ കെ കുമാരൻ പെയിൻ ആൻഡ് പാലിയേറ്റീവ് care സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ S S L C plus two merit award വിതരണം കഞ്ഞിക്കുഴി പി പി സ്വാതന്ത്ര്യം സ്മാരക ഹാളിൽ നടന്നു. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്തു. Palliative Care Society Vice President C V മനോഹരൻ അധ്യക്ഷത വഹിച്ചു. കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാര ജേതാവ് അഖിൽ പി ധർമ്മജൻ മുഖ്യപ്രഭാഷണം നടത്തി. പാലിയേറ്റീവ് കേന്ദ്ര എക്സിക്യൂട്ടീവ് അംഗം ബി സലീം, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഗീതാ കാർത്തികേയൻ, ജി ശശികല, പാലിയേറ്റീവ് കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ എം ജയൻ, പി സുരേന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. യു സുരേഷ് കുമാർ നയിക്കുന്ന കരിയർ ഗൈഡൻസ് ക്ലാസും ഇതോടനുബന്ധിച്ച് നടന്നു. Palliative Care Society Secretary P J Kunjappan സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ടി വി ബൈജു നന്ദിയും പറഞ്ഞു.
ആളുകൾ എന്റെ കൂടെ, സ്ത്രീകളെന്റെ കൂടെ, പ്രത്യേകിച്ച് പുരുഷന്മാരും എനിക്ക്, കാരണം അവർക്ക് അത് പിടിച്ചിട്ട് കൊള്ളാം, നല്ലപോലെ കടം മതി. സിഗരറ്റ് ഇതില്ലാതാകണമെന്നുള്ള വിചാരം കൊണ്ട് സ്ത്രീകളെല്ലാം ഒരേ മനസ്സോടുകൂടി എന്റെ കൂടെ. അങ്ങനെ നിന്നാൽ എന്നെ കൊന്നുകളയാൻ വിചാരിച്ച് എന്നെ കൊല്ലാൻ ശ്രമിച്ചു. ഞാൻ ആറുമാസം മെഡിക്കൽ കോളേജിൽ കിടന്നവനാണ്. ആസിഡിലോട്ടും വെടിവാ വെടിവാളോട്ടും വെട്ടി. പക്ഷെ plastic surgery V J Joseph V J Thomas എന്ന് പറഞ്ഞൊരു മഹാൻ പ്ലാസ്റ്റിക് സർജറി ചെയ്തുകൊണ്ടാണ് ഇപ്പോഴും ഇങ്ങനെ നടക്കുന്നത്. എന്നിട്ട് എന്നെ തകർക്കാനും തളർത്താനും കൊല്ലാനും ശ്രമിച്ചവരൊന്നും ഇന്നില്ല. അതുപോലെ തന്നെ നശിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ പാവങ്ങളുടെ പ്രാർത്ഥനയും അടുത്തുള്ള ദേവിയുടെ അനുഗ്രഹവും കൊണ്ട് ഇന്നും എനിക്കൊരു കുഴപ്പമില്ല. അന്നെടുത്ത നിലപാട് നമ്മൾ ശരിയാണെന്ന് കാലം കഴിഞ്ഞപ്പോൾ പറഞ്ഞിട്ടുള്ള വേഴപ്പള്ളിയിലത്തെ വരുമാനം കൊണ്ട് ദേവിക്ക് ഇഷ്ടമെന്ന് തെളിഞ്ഞു. നിങ്ങൾക്കല്ലോ, ഈ കൊറോണ വന്നപ്പോൾ പോലും ഒന്നര കോടി രൂപയാണ് കൊടുത്തത്. ഗവൺമെന്റിലേക്ക് കൊടുത്തത് അഞ്ച് ലക്ഷം ഇത്തവണ കൊടുക്കുകയും കണ്ടു. ഏത് അമ്പലക്കാർ കൊടുത്തു മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക്? അങ്ങനെ ഓരോ കാലഘട്ടങ്ങളിലും രാജ്യത്ത് വരുന്ന പ്രശ്നങ്ങൾ, കുട്ടനാട് എത്രയോ ആളുകളാണ്, പതിനായിരത്തി മേൽ ആളുകളാണ് അവിടെ താമസിച്ചത്. ചെല്ലും ചെലവും എല്ലാം ഞാൻ കൊടുത്തു. അങ്ങനെ മാനവ സേവ, മാധവ സേവ. പാവപ്പെട്ടവരുടെ ദുഃഖവും കണ്ണീരും, അവിടെ അതിനുള്ള പരിഹാരം കാണാൻ, മനുഷ്യരെ, പാവങ്ങളെ, ദുഃഖിതരെ ദുഃഖം തീർക്കുവാൻ എന്തെല്ലാം നമുക്ക് ചെയ്യാൻ സാധിക്കുമോ, അതായിരിക്കും യഥാർത്ഥ ദൈവത്തിനോട് ചെയ്യുന്ന സേവ. അതാണ് പണ്ടുള്ളവർ മാനവ സേവ, മാധവ സേവ.